Sabu kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ല ഇനൊരു തരം കപ്പയാണ്. നല്ല നന്നായിട്ട് വിളവും തരും, അതുപോലെ നല്ല വേഗത്തിൽ വെന്ത് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും. കപ്പ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. ഇതെല്ലാം ഞാൻ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. ശേഷം അത് മുങ്ങത്തക്ക വിധത്തിൽ നല്ലോണം വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം തന്നെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം തന്നെ നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി നോക്കാം. ഇതിന് ഇപ്പോഴും കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന വിധത്തിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി, അധികമായി പോകരുത്. വെള്ളം നിറച്ച് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം അധികം കൊഴുത്ത വെള്ളമാകുമ്പോഴുണ്ടല്ലോ അത് അത്ര ടേസ്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാറാണ്. അപ്പോൾ ഇതെല്ലാം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. നമുക്ക് കയ്യിൽ വെച്ചോ അല്ലെങ്കിൽ നമ്മൾ പാവ് ഭാജിയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്മാഷറിൽ അതിന് വെച്ചിട്ടോ നമുക്കത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് വരാം. എല്ലാം തന്നെ ഉടച്ച് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പറമ്പിലുള്ള നല്ല കാന്താരി മുളക്, അത് വെള്ളമുളകാണ്. അതിനേക്കാളും ഒരു പച്ച കുഞ്ഞ് കാന്താരി ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതാണിപ്പോൾ കൂടുതലുണ്ടായിട്ടുള്ളത്. നല്ല കറിവേപ്പിലയും നല്ല എല്ലാം എടുത്ത് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളിയും എല്ലാം ചേർത്ത് നന്നായിട്ട് അരപ്പ് റെഡിയാക്കാം. ഇതിലേക്ക് ഒരു നാലഞ്ച് മുളകിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് വെളുത്തുള്ളിയാണ്. ഒരു നാല് അഞ്ചാറ് വെളുത്തുള്ളി നമ്മളതും എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു നാല് നാല് ടീസ്പൂണോളം ഏകദേശം കണക്കൂട്ടിയെടുക്കുകയാണ്. ഞാനൊരു ഇത്ര കൃത്യമായിട്ടൊന്നും ഞാൻ നോക്കിയിട്ട് എടുക്കുന്നതല്ല. ഇതിലേക്ക് കുറച്ച് തേങ്ങയും ഞാൻ ചേർത്ത് കൊടുക്കും. ഒരു അരക്കപ്പ് തേങ്ങ ഏകദേശം ഉണ്ടാവും, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. എല്ലാം തന്നെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ഇത് അധികം കൂടി പോകരുത്, അപ്പോൾ വെളുത്തുള്ളിയുടെ ആ ഒരു കുത്ത് വരും. അതുകൊണ്ട് കുറച്ച് മാത്രം എല്ലാം ക്രഷ് ചെയ്തതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വരാം. എല്ലാം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രമേ അതിൻ്റെ ആ എരിവ് എല്ലാ ഭാഗത്തും കിട്ടുള്ളൂ. ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ സിമ്മിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുത്താലും മതി. അതിനകത്ത് ഒന്ന് ചൂടായാൽ മതി, അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല പച്ച വെളിച്ചെണ്ണയാണ്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാൻ ഇതിലേക്കിപ്പോൾ ചേർത്ത് കൊടുക്കണ്ട, അധികമൊന്നും ചേർക്കണ്ട, അധികം ആയാലും ടേസ്റ്റ് കുറയും. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് മത്തിക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു വലിയ സവാള ഒരു രണ്ടായിട്ട് ചെറുതായി നെടുകെ പിളർന്ന് രണ്ടായിട്ട് മുറിച്ചത്, ഒരു തക്കാളി, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. നമ്മളിവിടെ ഒരു രണ്ട് കാന്താരി മുളക് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കണ്ട, അധികം എരിവ് വേണ്ട.
പച്ചമുളകില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുവന്ന മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതിയാവും. അല്ല, പച്ച പച്ചമുളക് കൂടുതൽ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം.
അപ്പോൾ ഇതെല്ലാം തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് റെഡിയാക്കി വരാം. ഇനി ഞാൻ ഇതിലേക്ക് അര കിലോ മത്തി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ചേർത്ത് ഞാൻ കുറച്ച് മുന്നേ ചേർത്ത് വെച്ചത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പുളി, ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയും കൂടി ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുറച്ച് നേരത്തെ തന്നെ ഇത് നമുക്ക് കുതിർത്ത് വെക്കാം. കുതിർത്ത് വെച്ച ശേഷം നമ്മളിപ്പോൾ ഇതാ ഇതിലൊരു കുറച്ചൊന്ന് വെന്തതിന് ശേഷം മാത്രം പുളി ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ. അതൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മാത്രം നമ്മൾ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് അതിൽ കിടന്ന് വെന്ത് വരണം. ഈ പുളിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച് റെഡിയായി വരണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും ആ തിളച്ച് വരുമ്പോഴേക്കും. ഇതെല്ലാം ഇപ്പോൾ റെഡിയായി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിവിടെ നേരത്തെ മുറിച്ച് റെഡിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ, കുഞ്ഞി മത്തിയാണ് കേട്ടോ ഇത്, ഇത് വളരെ ചെറിയ മത്തിയാണ്. ഇത് എല്ലാം തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടി ചെറുതായതുകൊണ്ടാണ് നിറച്ചും കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോഴാണ് ആ മീനിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് കിട്ടുന്നത്. അപ്പോഴേക്കും നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ നമ്മളൊന്ന് നനച്ചു കൊടുക്കുക. നമുക്കിതിനി അടച്ചു വെക്കാം. തീ ഓഫ് ചെയ്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കപ്പയും മത്തിക്കറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.